springway status വെക്കാനായിട്ട് springway എന്ന ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് ആഡ്സ് ഡൗൺലോഡ് ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാം. മുകളിലുള്ള മൂന്ന് ലൈൻ, ബ്ലാക്ക് കളറിലെ ലൈൻ റൈറ്റ് സൈഡിൽ മുകളിലുള്ളത് അതൊന്ന് ക്ലിക്ക് ചെയ്യാം. ലോഗിൻ ചെയ്യാം. നമ്മുടെ I D number use ചെയ്തിട്ട് ലോഗിൻ ചെയ്യാം. വരുന്ന ആഡൊക്കെ സ്കിപ്പ് അടിച്ച് കൊടുക്കുക. അതിനുശേഷം സ്റ്റാറ്റസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് വെക്കേണ്ട സ്റ്റാറ്റസ് കാണാൻ പറ്റും, ഓൾ കേരള കാണാൻ പറ്റും. സൈഡിലായിട്ട് ഓരോ പോസ്റ്ററിൻ്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ പറ്റും ഓൾ കേരള. അപ്പോൾ ഓൾ കേരള നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന ഐക്കൺ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഡൗൺലോഡിങ് ഫയലിൽ കാണിക്കേണ്ട മുകളിൽ. അടുത്തത് ഇതേപോലെ ഡൗൺലോഡ് എന്നുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യാം. ഓൾ കേരള എല്ലാ ജില്ലക്കാരും ഡൗൺലോഡ് ചെയ്യണം. ഇനി അതാത് ജില്ലകളുടെയാണ്. ഇപ്പോൾ ഞാൻ തൃശ്ശൂരാണ്, അപ്പോൾ തൃശ്ശൂരിനുള്ളത് തൃശ്ശൂരിൻ്റെ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഓൾ കേരള എല്ലാം ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊല്ലം കൊല്ലം ജില്ലക്കാരാണെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്യേണ്ടതാണ്. അടുത്തത് ഓൾ കേരള കണ്ട താഴെ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ഈ ജില്ലക്കാരൊക്കെ ഈ ഒരു പോസ്റ്റർ ഡൗൺലോഡ് ചെയ്യണം. അതിനായിട്ട് ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽസൊക്കെ ഗാലറിയിൽ വന്നിട്ടുണ്ടോ നോക്കാം. ഗാലറിയിൽ വന്ന് കിടക്കുന്നുണ്ട്, കണ്ടില്ലേ? അഞ്ച് ഫയൽസാണ് ഞാൻ ഡൗൺലോഡ് ചെയ്തത്. അഞ്ചെണ്ണം ഗാലറിയിൽ വന്ന് കിടക്കുന്നുണ്ട്. അത് സെലക്ട് ചെയ്യാം. സോറി, നമ്മൾ വാട്സപ്പ് എടുക്കാം. വാട്സപ്പ് എടുത്ത് സ്റ്റാറ്റസ് സെലക്ട് ചെയ്തിട്ട് ഇന്നലത്തെ സ്റ്റാറ്റസൊക്കെ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ഇന്നെടുത്ത ഫോട്ടോസ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് സ്റ്റാറ്റസിലേക്ക് സെൻഡ് ചെയ്യാം. ഇങ്ങനെയാണ് നമ്മൾ springway എന്ന ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് വെക്കേണ്ട സ്റ്റാറ്റസ് സ്റ്റാറ്റസിൻ്റെ പോസ്റ്റേഴ്സ് ഡൗൺലോഡ് ചെയ്യണ രീതി.